ഇന്നത്തെ ഗോസ്പലിൻ്റെ കോണ്ടെക്സ്റ്റ് എന്ന് പറയുന്നത് ഈശോയുടെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനമാണ്. ഈശോയ്ക്കറിയാം ഈശോ അവിടെ പോകുന്നത് ഒരു കിരീടധാരണത്തിനല്ല, കുരിശ് മരിക്കാൻ വേണ്ടിയാണ്. ഈ സമയത്താണ് ഫിലിപ്പും ആൻഡ്രൂ വന്നിട്ട് ഈശോയോട് പറയുന്നത്, ഗ്രീക്കുകാർ കാണാൻ വന്ന് നിൽപ്പുണ്ട്, കാണാൻ അവർ വന്ന് നിൽക്കുന്നത്. ഈശോ അപ്പോഴും അവർക്കൊരു പേഴ്സൺ ഓഫ് ഇൻട്രസ്റ്റ് മാത്രമാണ്. അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു, അത് പോരാ, കമ്മിറ്റ്മെൻറ്റ് വേണം. ഗോതമ്പ് മണി അത് മരിക്കാൻ തയ്യാറാവണം. നിങ്ങൾക്ക് ഞാൻ വെറും ഒരു പേഴ്സൺ ഓഫ് ഇൻട്രസ്റ്റ് മാത്രമായിട്ട് കാര്യമില്ല, കമ്മിറ്റ്മെൻറ്റ് വേണം. ഞാൻ പോകുന്നത് മരിക്കാനാണ്. ഇതാണ് ആൻഡ്രൂവിനോട് ഫിലിപ്പിനോട് ഈശോ പറയുന്നത്. ഇത് തന്നെയാണ് നമ്മുടെ എല്ലാവരോടും ഈശോ എന്ന് പറയുന്നത്. ഒരു പ്രീച്ചർ സ്റ്റേജിൽ ഇങ്ങനെ ഒരു കഴുതയെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുക, അദ്ദേഹം സംസാരിക്കുന്നത് ഈശോയുടെ ജെറുസലേം പ്രവേശനത്തെക്കുറിച്ചാണ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കഴുതയുടെ കഴുതയുടെ പേര് ബ്രൂണോ എന്നാണ്. ഈ കഴുതയുടെ മുകളിൽ ഒരു കുരിശിൻ്റെ അടയാളമുണ്ട്, കുരിശടയാളമുണ്ട്. എന്നിട്ട് ഈ പ്രീച്ചർ പറയുന്നത്, ലോകത്തുള്ള എല്ലാ കഴുതകളുടെയും ബാക്കിൽ മുകളിൽ ഇങ്ങനെ ഒരു കുരിശടയാളമുണ്ട്. എന്നിട്ട് പുറകിലെ ഡിസ്പ്ലേയിൽ ഇങ്ങനെ പല കഴുതകളെയും കാണിക്കുന്നുണ്ട്. പല കളറുള്ള കുരിശുകൾ അവരുടെ മുകളിൽ ഇങ്ങനെയുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഈശോ ജെറുസലേമിലേക്ക് പോയ കഴുതയുടെ പുറത്ത് ഇങ്ങനെ ഒരു കുരിശുണ്ട്. അതിനർത്ഥം എന്താ? He was not just riding to the cross, but he was riding on the cross. കുരിശിലേക്ക് ഈശോ പോയെന്ന് മാത്രമല്ല, കുരിശിൻ്റെ മുകളിലിരുന്നാണ് ഈശോ പോയത്. എന്തിനാണ്? To save us, to save the whole world. Isho മരിച്ചത് നമുക്ക് ജീവൻ നൽകാനാണ്. ഇതാണ് പ്രൊഡക്റ്റീവ് സഫറിങ് എന്ന് പറയാം.